മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂർ എം ടി ക്യു സനദ് ദാന സമ്മേളനം തുടങ്ങി. രണ്ട് പതിറ്റാണ്ടുകാലമായി വിദ്യാഭ്യാസ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന താനൂർ മർക്കസു തഹ്ഫീസിൽ ഖുർആൻ എട്ടാമത് സനദ് ദാന സമ്മേളനവും വാർഷിക സമ്മേളനവും ആരംഭിച്ചു. രണ്ട് ദിവസങ്ങളിലായി വിവിധ സെഷനുകളിൽ നടക്കുന്ന സമ്മേളനം പണ്ഡിതനും വാഗ്മിയും കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും അതുപോലെ ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിലും പല വിദേശ രാജ്യങ്ങളിലും ഇവിടെ ഈ എം ടി ക്യൂവിൽ പഠിച്ച, ഖുർആൻ പഠിച്ച കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. അവരൊക്കെ നന്നായി ജീവിക്കുന്നുണ്ട്. അവരുടെ സാന്നിധ്യം കുടുംബങ്ങൾ വളരെ ഇഷ്ടത്ത്. ഈ പവർ ഓഫ് ഖുർആൻ എന്നത് ആ നിലക്കുള്ള ഒരു അവതരണം അത് നമുക്കൊരു വെളിച്ചം നൽകും. ഖുർആൻ വെളിച്ചമാണ്. ഖുർആൻ ഖുർആനെ കുറിച്ച് വെളിച്ചം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വെളിച്ചത്തിനുമേൽ ഒരു വെളിച്ചമായി നമുക്ക് അനുഭവപ്പെടും. മനോഹരമായി വിശുദ്ധ ഖുർആൻ ആലപിക്കുക, ആലാപനമാണ്. അതിനാണ് നമ്മളിവിടെ ഖുർആന്റെ തജ്വീദും ഖുർആൻ ഖിറാഅത്തും തർത്തീലും ഒക്കെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടായില്ല, വേദഗ്രന്ഥങ്ങൾ വെറുതെ ഒരു മന്ത്രം എന്ന നിലക്ക് ഉച്ചരിച്ചാൽ മാത്രം പോരല്ലോ. പിന്നെ എന്ത് വേണം? അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. നിങ്ങൾ ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അല്ല, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് പൂട്ടുവച്ചിരിക്കുകയാണോ?
എം ടി ക്യു പ്രിൻസിപ്പൽ ഹാഫിസ് സമീർ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. M M trust chairman M T Muhammad, secretary M T Abdul Azeez, Hafiz Banna Sahab, T V Kunjan Bava Haji, നഗരസഭാ councillor Radhika Sasikumar A, K Shanavas, K C Waheeda, Lukman Pothukallu എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പവർ ഓഫ് ഖുർആൻ, മർഹൂം ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി മെമ്മോറിയൽ അഖില കേരള ഖുർആൻ ഹിഫ്ള് മത്സരം, മാഗസിൻ പ്രകാശനം, മദ്രസ ഫെസ്റ്റ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കലാപരിപാടികൾ എന്നീ സെഷനുകൾ നടന്നു. സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രതിനിധികളെ കൊണ്ട് സമ്മേളന സദസ്സ് ധന്യമായിരുന്നു. വിവിധ സെഷനുകളിൽ അഷ്റഫ് ചെട്ടിപ്പടി, K V Nadeer, Razak Thekkayil, C M Asma teacher, M T Kunhalavi, Abdulla Mambai, M T Naseem, Fathima Hanan, M P Moidutty, Muhammad Ali Vengara, M Bhargavan, Hafiz Shaheen Ibnu Hamza എന്നിവർ പ്രസംഗിച്ചു. ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ഖുർആൻ കോൺഫറൻസ്, തക്മീല, തദ്കിറ എന്നീ സെഷനുകൾക്ക് ശേഷം വൈകുന്നേരം അഞ്ചു മണിക്ക് സനദ് ദാന സമ്മേളന വിതരണവും സമാപന സമ്മേളനവും നടക്കും. മുജാഹിദ് നേതാക്കളും പണ്ഡിതന്മാരുമായ T P Abdulla Koya Madani, C P Umar Sullami, P N Abdul Latheef Madani എന്നിവരും പണ്ഡിതന്മാരായ ഇല്യാസ് മൗലവി, കുഞ്ഞാമു ഫൈസി എന്നിവരും ജനപ്രതിനിധികളും മത സാമൂഹ്യ സാംസ്കാരിക നേതാക്കളും സംബന്ധിക്കും. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.